നമസ്കാരം. പല ജനത, പല നിബന്ധന, പല നഗരം, പല വേഷഭാഷകൾ. ഒരുപാട് യാത്ര ചെയ്ത നളിനിയെക്കുറിച്ച് കുമാരനാശാൻ എഴുതിയ വരികളാണ്. ദേശവും കാലവും മാറുന്നതിനനുസരിച്ച് വേഷഭാഷകളിലും ചിന്തയിലും പ്രവൃത്തിയിലും സാമൂഹിക ക്രമങ്ങളിലുമെല്ലാം മാറ്റമുണ്ടാകും. ഈ മാറ്റത്തെ മുറുക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അബദ്ധജടിലമാണ്. ഇന്ന് ഒരു പ്രദേശത്ത് ജീവിക്കുന്ന നമ്മൾ മറ്റൊരു ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഈ വൈവിധ്യത്തെ, ഈ വൈചിത്ര്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും. സാഹിത്യ വായന, ചരിത്ര വായന ഇത് നമ്മെ ബോധ്യപ്പെടുത്തും. മനുഷ്യജീവിക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ തന്നെ നമ്മൾ കെട്ടിമുറുക്കി വെച്ചിരിക്കുന്ന അബദ്ധധാരണകൾ എത്രയോ ബാലിശമാണെന്ന് നമുക്ക് വ്യക്തമാകാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വിഷയം ആചാര ലംഘനവും ആചാര പരിഷ്കരണവുമാണ്. ഈ ആചാരം എന്ന വാക്കിനെ കേവലം ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളോട് മാത്രം ബന്ധിപ്പിക്കുന്നില്ല. മറിച്ച് ചിന്താ, പ്രവൃത്തി, സാമൂഹിക ക്രമം എന്നിവയിൽ നിലനിൽക്കുന്ന വഴക്കവുമായി വിശാല അർത്ഥത്തിൽ ഞാൻ ബന്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മലയാള സാഹിത്യ ചരിത്രം പരിശോധിക്കുമ്പോൾ മലയാളത്തെ നികൃഷ്ട ഭാഷയായും സംസ്കൃതത്തെ ശ്രേഷ്ഠ ഭാഷയായും പരിഗണിച്ചിരുന്ന ഒരു വലിയ ചരിത്രം നമുക്കുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്തും മലയാള സാഹിത്യ ചിന്തയിൽ വലിയ ഒരു തർക്കമുണ്ടായി. അത് കവിതയിൽ ദ്വിതീയാക്ഷരപ്രാസം വേണമോ വേണ്ടയോ എന്നതാണ്. ഇന്ന് കൗതുകം തോന്നുമെങ്കിലും അന്നത്തെ സാഹിത്യ കുതുകികളും സാഹിത്യ വിചക്ഷണന്മാരും ഗൗരവപൂർവം കൈക്കൊണ്ട തർക്കമാണത്. ഈ ഒരു സാഹചര്യത്തിലാണ് ശ്രീനാരായണ ഗുരു തമിഴിലും സംസ്കൃതത്തിലും മലയാളത്തിലും ഒന്നാന്തരമായി കവിതകൾ എഴുതിയത്. വെറും കവിതകൾ എഴുതുക മാത്രമല്ല, ആത്മോപദേശ ശതകം പോലെ ദാർശനിക ഗരിമയുള്ള ഒരു കൃതി മലയാളത്തിന് സംഭാവന ചെയ്യുന്നു. അപകൃഷ്ട ഭാഷയായി കരുതിയ മലയാളത്തിലാണ് ഇത്രയും മഹനീയമായ ഒരു കൃതിയെ ഗുരു സൃഷ്ടിക്കുന്നത്. അതിലെ വിപ്ലവവും ആചാരലംഘനവും വഴക്കത്തോടുള്ള പ്രതിരോധവുമൊക്കെ വ്യക്തമാണ്.
വിവർത്തകനാണ് ഗുരു. ഈശാവാസ്യോപനിഷത്തിനെ വിവർത്തനം ചെയ്യുമ്പോൾ അതേപടി പകർത്തുകയല്ല ഗുരു ചെയ്തത്, മറിച്ചോ കൊള്ളേണ്ടതിനെ കൊള്ളുകയും തള്ളേണ്ടതിനെ തള്ളുകയും ചെയ്യാൻ ഗുരു ശ്രദ്ധിച്ചു. അതുമാത്രമല്ല, വേണ്ട കൂട്ടിച്ചേർക്കലുകളും ഗുരു നടത്തിയിട്ടുണ്ട്. ഇനി ക്ഷേത്രത്തിലേക്ക് വന്നാലോ, എന്തിനാണ് ഈ വൈക്കം ക്ഷേത്രത്തിന് ചുറ്റും ഇത്രയും വലിയ മതിൽ? എന്തിനാണ് വാഴപ്പള്ളിയിലെയും തൃക്കൊടിത്താനത്തെയും മഹാക്ഷേത്രങ്ങളുടെ ചുറ്റിനും ഇത്രയും വലിയ മതിൽ? ഒരു ഉത്തരമേ ഉള്ളൂ, ഭയപ്പെടുത്തുക. നമുക്ക് കാണാൻ സാധിക്കാത്ത, അറിയാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മെ ഭയപ്പെടുത്തും എന്ന സാമാന്യ യുക്തിയെയാണ് കൗശലപൂർവം അവിടെ പ്രവർത്തിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഗുരുവിന്റെ ആദ്യ പ്രതിഷ്ഠയിൽ തന്നെ ഈ മതിൽക്കെട്ടുകളൊന്നും ഇല്ലാതെ ഇരുന്നത്? എല്ലാവരുടെയും കാണുക, സാധാരണക്കാരന്റെ കാഴ്ച പതിക്കുന്ന മട്ടിൽ ഈ പ്രതിഷ്ഠ നടത്തിയത് എന്തിനാണ്? ഭയത്തെ ഉണ്ടാക്കാനല്ല, മറിച്ച് വലിയ മതിൽ കെട്ടി അകറ്റി നിർത്തിയിരുന്ന സാഹചര്യത്തിൽ, ഭയപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും കാണാവുന്ന തുറന്ന ഇടമാണ് ഗുരു സൃഷ്ടിച്ചത്. ശാരദാമഠത്തിന്റെ പ്രത്യേകത എന്താണ്? എത്ര വലിയ മതിലാണ് അവിടെ ഉള്ളത്? ഒരു മതിലും അവിടെയില്ല. വെളിയിൽ നിൽക്കുന്ന ഒരുത്തന് അവിടെ നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി കാണാവുന്ന സംവിധാനമാണ് അവിടെയുള്ളത്. അടച്ചുകെട്ടല്ല അവിടെയുള്ളത്. വലിയ തുറന്ന ജനാലകളാണ് ശാരദാമഠത്തിലുള്ളത്. ഇതൊക്കെ ഗുരു നമുക്ക് കാട്ടിത്തന്നത് വെറുതെയല്ല. ആരാധിക്കുവാൻ പൂവും വെള്ളവും മതി എന്ന് പറഞ്ഞില്ലേ? സത്യം, ധർമ്മ, ദയ, ശാന്തി എന്ന് പ്രതിഷ്ഠിച്ചു തന്നില്ലേ? ഓങ്കാരത്തെ പ്രതിഷ്ഠിച്ചു തന്നില്ലേ? എന്തിന് ഇതും വേണ്ട, മഹത്വക്കളുടെ ചിത്രങ്ങൾ വെച്ച് പൂജിച്ചാലും മതി എന്ന് വരെ പറഞ്ഞു തന്നില്ലേ? ഇന്ന് 800-ലധികം ആളുകൾ ആനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു. 4000-ത്തോളം പേർ മൃതഭാവത്തിൽ കിടക്കുന്നു. ഇത് ഇന്നിന്റെ അനുഭവമാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഗുരു കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ചതാണ്. ഇത്തരത്തിൽ എല്ലാ നിലയും എല്ലാ വഴക്കങ്ങളെയും അതിലംഘിക്കുവാൻ ശേഷിയുള്ള അസാമാന്യമായ സ്വാതന്ത്ര്യമുള്ള ചിന്തയായിരുന്നു ഗുരുവിൻ്റേത് എന്ന് നാം ഓർക്കുക. മറ്റൊരു കാര്യം, ഇന്ന് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്നാൽ നമ്മുടെ ചിന്തയുടെ കോണിലൂടെയെങ്കിലും വേണ്ടാത്ത ചില തോന്നലുകൾ പോകും. എന്നാൽ ഗുരു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇങ്ങനെ ഒരു ആലോചന നടത്തി. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ജീവിച്ചാൽ, ഒരുമിച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? നമ്മൾക്ക് എത്ര പേർക്ക് ആലോചിക്കാൻ പറ്റും? ലൗകിക വിഷയങ്ങളിലേക്ക് അധപ്പതിക്കാതെ പോയി അവർ ജീവിച്ചു കൊള്ളട്ടെ, എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കുവാനുള്ള ശേഷി, ചിന്താ സ്വാതന്ത്ര്യം ഗുരുവിനുണ്ടായിരുന്നു. ഉല്ലല, ക്ഷമിക്കണം, തളവങ്കോട് ഓങ്കാര പ്രതിഷ്ഠയുടെ സന്ദർഭത്തിൽ നമുക്ക് ആചാര പരിഷ്കരണവും ആചാര ലംഘനവും കാണാം. അവർ തന്നെ ക്ഷേത്രമുണ്ടാക്കാൻ പാടില്ല എന്ന വ്യവസ്ഥിതിയുള്ള സമയത്ത് അതിനെ മറികടന്നുകൊണ്ട് ആചാരത്തെ ലംഘിച്ചുകൊണ്ട് ഗുരു പ്രതിഷ്ഠ നടത്തി എന്നത് ആചാര ലംഘനം. അവിടുത്തെ പ്രതിഷ്ഠ ഇന്ന രീതിയിലേ ആകാവൂ എന്ന വ്യവസ്ഥിതിയെ മറികടന്നത് ആചാര പരിഷ്കരണം. രണ്ടും അവിടെ കാണാം. പക്ഷേ ഈ ആചാര ലംഘനത്തെയും പരിഷ്കരണത്തെയും നമ്മൾ വായിക്കുമ്പോൾ കാണാതെ പോകുന്ന മറ്റൊരു സംഗതി ഗുരുവിന്റെ അവിടുത്തെ തന്ത്രമാണ്. ആ തന്ത്രം ഗുരുവിന്റെ അനുകമ്പയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഉയർന്ന അവബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ആ ഉയർന്ന അവബോധത്തിന്റെ ഓരത്തിലേക്ക് കയറി നിന്ന് ഈ ഉയർന്ന അവബോധത്തെ ജീവതാരകമായി കണ്ടുകൊണ്ട് ഏതാചാരത്തെ മറികടന്നുകൊണ്ട് ഏത് വിഷയത്തെ നമുക്ക് സമീപിക്കാം എന്ന് ഓർത്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി.